പെങ്ങളുടെ വീട്ടിലേക്ക് വന്നതാട്ടാ. അപ്പോഴാണ് നമ്മുടെ കശുമാവുമ്മ നല്ല കശുമാങ്ങയൊക്കെ ഉണ്ടായി നിൽക്കണ കണ്ടത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കശുമാങ്ങയ്ക്കും കശുവണ്ടിക്കൊക്കെ ഭയങ്കര ആൾക്കാരാ. റോട്ടിലടക്കം വീണായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറക്കിക്കൊണ്ട് പോകുന്നു. കണ്ട മക്കളെ, ഇവനൊക്കെ ഓർമ്മയുണ്ടാ? പണ്ട് നമ്മുടെ ചെറുപ്പകാലത്തില് നമ്മുടെ കാശ് കൊടുക്കാൻ നിറച്ചിരുന്ന സംഭവമാണിത്. അയ്യോ, വീണോ നോക്കട്ടെ. ആ അമ്മ അടിപൊളി. മക്കളെ, ഈ സംഭവം കണ്ടുണ്ടാ? ഇതിനാണ് കശുമാങ്ങ എന്ന് പറയാ. ഏഹ് ഞങ്ങളൊക്കെ ചെറുപ്പത്തില് ഉം, ഈ കശുമാവൊക്കെ പൂക്കുന്നത് കാത്തു നിൽക്കും. എന്തിനാ അറിയോ? കശുമാങ്ങ കഴിക്കാൻ വേണ്ടി മാത്രല്ല. നിങ്ങളുടെ നാട്ടിൽ കശുമാങ്ങ എന്നാണ് പറയാന്ന് എനിക്കറിയില്ല. ഇതിനു വേണ്ടി മാത്രല്ല, ഇതിന്റെ കശുവണ്ടി ഉണ്ടല്ല, ഇത് നല്ല ഒന്നാന്തരം പൈസ കിട്ടുന്ന സംഭവമാണ്. അപ്പൊ നമ്മൾ റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോ അടുത്ത് കശുമാവൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കശുവണ്ടി പറക്കാൻ വേണ്ടി മാത്രമായിട്ട് പോകുന്ന സന്ദർഭങ്ങളുണ്ട്. കാരണം ഇതൊക്കെ ഏഹ്, അന്ന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ല, ഞങ്ങളുടെ കാശ് കൊടുക്കാൻ നിറയ്ക്കണ സംഭവമാണ് ഈ കശുവണ്ടി എന്ന് പറഞ്ഞ സാധനം. ഏഹ് ഞങ്ങളുടെ പൈസയുടെ മെയിൻ സോഴ്സാണ് ഞങ്ങളുടെ കുട്ടിക്കാലത്ത്. വീട്ടിൽ നിന്നൊന്നും ഇന്നത്തെ കാലത്തെ പോലെ നമുക്ക് പൈസ ഒന്നും കിട്ടില്ല. ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുകൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കുന്നറിയോ? വീഞ്ഞൊക്കെ ഉണ്ടാക്കും, ഇപ്പോഴും ഉണ്ടാക്കുന്നുണ്ട് വീഞ്ഞൊക്കെ. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ എനിക്കിപ്പോ നമ്മൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് കണ്ണും പൂട്ടി കഴിക്കാം. ഏഹ് പക്ഷെ ഇപ്പൊ ഇത് കണ്ണും പൂട്ടി കഴിക്കാൻ പറ്റില്ല. കാരണം ഏഹ് വവ്വാലും നിപ്പൊക്കെ ഉള്ളത് കൊണ്ട് കണ്ണും പൂട്ടി കഴിക്കാൻ പറ്റില്ല. എന്തായാലും ഒന്ന് കഴുകി വരാം, കഴുകിയിട്ട് വരാട്ടോ. അതിന്റെ ടേസ്റ്റ് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, വീണപ്പോ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചതഞ്ഞിട്ടുണ്ട്. ചിലത് നല്ല ചുവപ്പ് കളറാട്ടാ. കണ്ടാ, നല്ല സൂപ്പറായിട്ട് കഴുകിയിട്ടുണ്ട്. ഓ, ഈ മഞ്ഞ കളറ് കാണുമ്പോ തന്നെ എന്താ അല്ലേ? കഴിച്ചു നോക്കാം. സൂപ്പർ, ഒരു രക്ഷയില്ല. രസമ അങ്ങനെ വീണ് കഴിഞ്ഞാൽ കറ പോവില്ല കേട്ടോ. അപ്പോ പുതിയ തലമുറയിലെ കുട്ടികളൊക്കെ കശുമാങ്ങ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട അതിൽ വൈറ്റമിൻ എയും ബിയും സിയും ഡിയും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല കറക്റ്റായിട്ട്. അപ്പൊ കശുമാവ് കണ്ടു കഴിഞ്ഞാൽ കശുമാങ്ങ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിച്ച് കഴിച്ചോ, അല്ല ധൈര്യമായിട്ട് പൊട്ടിച്ച് കഴിച്ചോ. അടിപൊളി സംഭവം. Okay, bye.